പ്രിയപ്പെട്ട മനുഷ്യരെ, വ്യത്യസ്ത ജാതിയിൽപ്പെട്ട മനുഷ്യരോടാണ്, അതായത് ഹിന്ദുക്കളെ, മുസ്ലിങ്ങളെ, ക്രിസ്ത്യാനികളെ, സാമൂഹ്യ മാധ്യമത്തിൽ തൂങ്ങി അടിക്കുന്നവരെ, ചെളിവാരി എറിയുന്നവരെ, തെറി വിളിക്കുന്നവരെ, ആർക്കു വേണ്ടിയാണോ നിങ്ങൾ തെറി വിളിക്കുന്നത്? ആർക്കു വേണ്ടിയാണോ നിങ്ങൾ ഓടുന്നത്? ആർക്കു വേണ്ടിയാണോ നിങ്ങൾ ചാടുന്നത്? ആർക്കു വേണ്ടിയാണോ ബാക്കിയുള്ളവനെ ആക്ഷേപിക്കുന്നത്? അവരെല്ലാം നല്ല ശുദ്ധമായ അന്തരീക്ഷത്തിൽ സമൃദ്ധമായാണ് അവരും അവർക്ക് പ്രിയപ്പെട്ടവരും എല്ലാവരും കഴിയുന്നത്. ഇപ്പം നമ്മൾ ബഹുമാന്യനായ പ്രധാനമന്ത്രിക്ക് പ്രത്യേകം ശുദ്ധീകരിച്ച യമുന പോലെ നമ്മൾ പ്രധാനമന്ത്രിമാരായാലും മുഖ്യമന്ത്രിമാരായാലും അതുമായി ബന്ധപ്പെട്ട നമ്മുടെ മുതലാളിമാരുണ്ടല്ലോ. നമ്മുടെ മുതലാളിമാരെന്ന് പറഞ്ഞാൽ നമ്മളീ കിടന്ന അടിയും വഴക്കും തമ്മിലടിയും ഒന്നും ഉണ്ടാക്കുന്നത് നമ്മളെ ഉണ്ടാക്കിയവന് വേണ്ടിയല്ലല്ലോ, നമ്മളെ പ്രസവിച്ചവർക്ക് വേണ്ടിയല്ലല്ലോ, നമ്മുടെ കൂടെ ഗർഭപാത്രത്തിൽ നിന്ന് പെറ്റവർക്ക് വേണ്ടിയല്ലല്ലോ. നമ്മളീ അടിയുണ്ടാക്കുന്ന മൊത്തം ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ ജിമാർക്ക് വേണ്ടിയിട്ടാണ്. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നമ്മളെ ഭരിക്കുന്ന അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം അടിക്കുന്നത്. അടിക്കുമ്പോൾ നമ്മളെ ഈ അടിപ്പിക്കുന്നത് അവർ നേരിട്ടല്ല, നമ്മുടെ തൊട്ടുമുകളിൽ കുറച്ച് ജീമാരുണ്ട് അല്ലെങ്കിൽ മുതലാളിമാരുണ്ട്. ആ മുതലാളിമാരുടെ ലക്ഷ്യം എന്താ? അവർക്ക് നമ്മളെല്ലാം കൂടെ അടുപ്പിച്ച് ഈ ആദ്യത്തെ ലെയറിൽ താമസിക്കുന്ന ആളുകളുടെ ജീവിതത്തോട് എത്തിച്ചേരാനാണ്. എന്ന് വെച്ചാൽ പാർലമെൻറ്റിൽ എത്തിച്ചേരാൻ, മന്ത്രിയാകാൻ, ആ മന്ത്രിയായി വിദേശത്തൊക്കെ പോകാൻ, പറക്കാൻ, അവരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ, അവരുടെ ഭാര്യമാരെ സുന്ദരികളാക്കാൻ, നല്ല സന്തോഷത്തോടെ ജീവിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അവരാരെയും തെറിയൊന്നും പറയുന്നില്ല, അവരെ ആരും ഒന്നും പറയുന്നില്ല. ഇത് പറച്ചിൽ മൊത്തം നടത്തുന്നത് നമ്മളാണ്. അവർ ജീവിക്കുന്നതെല്ലാം ഒറിജിനൽ എൻവയോൺമെൻറ്റുകളിലാണ്. ഇപ്പോൾ ഈ ഒറിജിനൽ വെള്ളത്തിൽ കുളിക്കുന്നത് പോലെ നല്ല ഒറിജിനൽ ചികിത്സ. ആപ്പ ഉപ്പ ഇവിടുത്തെ നമ്മളെന്തുവാ, നമ്മുടെ പ്രസവിച്ച നമ്മളെ സൃഷ്ടിച്ച ആളിനെയും കൊണ്ടൊരു ഓട്ടോയ്ക്കകത്ത് മടക്കി മടൽ വെക്കുന്ന പോലെ ആശുപത്രിയിൽ കൊണ്ട് കൊടുത്ത് ചുമയ്ക്ക് പിന്നെ പൊടിയും മരുന്നും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവരങ്ങ് പോവല്ലേ വിദേശ രാജ്യങ്ങളിൽ. അവർക്ക് 25 കൊല്ലം കഴിഞ്ഞ് എന്തെങ്കിലും അസുഖം വരുന്നത് പോലും കണ്ടുപിടിക്കുക. ഇനി അസുഖം കണ്ടുപിടിച്ചാലോ ആ അസുഖവുമായി അവർക്ക് വലിയ നഷ്ടമൊന്നുമില്ലാതെ 10-20 കൊല്ലം ജീവിക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനൊക്കെയുള്ള ഫെസിലിറ്റീസ് അവർക്കുണ്ട്. <laughs> അവരുടെ മക്കൾ പഠിക്കുന്ന എവിടാ? അവരേറ്റവും മെച്ചപ്പെട്ട പള്ളിക്കൂടങ്ങളിൽ, മെച്ചപ്പെട്ട രാജ്യങ്ങളിൽ, മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, ഇതൊക്കെയാണ് അവർക്ക്. അവർ കഴിക്കുന്ന ഭക്ഷണം എന്താ? ഏറ്റവും മെച്ചപ്പെട്ട ഭക്ഷണം. ഇപ്പം നിങ്ങളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ കാണണം, നമ്മുടെ മുതലാളിക്ക് വേണ്ടത് കരിക്കാണെങ്കിൽ നമ്മുടെ അച്ഛൻ അവിടെ കിടന്ന് വലിക്കുന്നുണ്ടാവും ഇച്ചിരി തേങ്ങാവെള്ളത്തിന്. അതവിടെ കിടക്കാൻ പറയും. നമ്മൾ ചാടി കയറി നല്ല ഇളം കരിക്കിട്ട് എവിടെയാണോ പോകുന്നത് അവിടെ ചെല്ലും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ നമ്മുടെ മുതലാളിമാരെല്ലാം ഈ പുതിയ പുതിയ വസ്ത്രം ധരിക്കുന്നത് എങ്ങനെയാണ്? ഓരോ സ്ഥലത്ത് പോയാൽ രാവിലെ ഇടുന്നതല്ല ഉച്ചയ്ക്ക് ഇടുന്നത്, ഉച്ചയ്ക്ക് ഇടുന്നതല്ല വൈകിട്ടിടുന്നത്. അതെല്ലാം കൊണ്ട് കൊടുക്കുക ആളുകൾ. വണ്ടിക്കകത്ത് കൊണ്ട് കൊടുക്കാൻ വണ്ടി തന്നെ ഉണ്ട് അതിന്. ഭക്ഷണത്തിന് പ്രത്യേകം വണ്ടിയുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും, അവർക്ക് നമ്മൾ ഈ കിടന്നടിക്കുന്ന വർഗീയതയുണ്ടോ? വർഗീയതയില്ല. അവരുടെ ഒരുപാട് പേരുടെ മക്കളെ വേറെ സമുദായത്തിൽപ്പെട്ടവരാണ് കല്യാണം കഴിച്ചേക്കുന്നത്.
അതിലും അവർക്ക് വർഗീയതയില്ല. അവർ നല്ല സുഖമായിട്ട് ജീവിക്കുന്നു. ഞാൻ പേരുകളിപ്പോൾ ഓർക്കുന്നില്ല. ഒരുപാട് ആളുകളുടെ മക്കളെ കെട്ടിയിരിക്കുന്നത് വേറെ ജാതിയിൽപ്പെട്ടവരാ. പേരുമുണ്ട്, പേര് മതിയല്ലോ. ഇവിടെയൊക്കെ ഇപ്പോൾ പേര് പോരെ, അല്ലാതെ മുസ്ലിയാർ കെട്ടണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവർക്ക് വേറൊരു പ്രത്യേക ജാതിയുണ്ട്. അപ്പോൾ അവർക്ക് പ്രത്യേക ജാതിയുണ്ട്, പ്രത്യേക ഭക്ഷണമുണ്ട്, പ്രത്യേക ഇരിപ്പിടമുണ്ട്, പ്രത്യേക സുരക്ഷയുണ്ട്. നമുക്കെന്തുവാ സുരക്ഷ? നമ്മളിപ്പോൾ ഇതെല്ലാം ചെയ്തേച്ച് റോഡിലോട്ടിറങ്ങുമ്പോൾ ഒരുത്തൻ വന്ന് രണ്ടടി കിട്ടിയാൽ നമ്മൾക്ക് കൈക്കരുത്തുണ്ടെങ്കിൽ രണ്ടടി തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മക്കളോ ബന്ധുക്കളോ ആരെങ്കിലും വന്ന് അടിക്കുമെന്നല്ലാതെ ഇതങ്ങനെയാണോ? അവരടുത്തോട്ട് അടുക്കാൻ പറ്റില്ല, വളഞ്ഞു നിൽക്കുകയല്ലേ ആളുകൾ. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട നമ്മളാകുന്ന വ്യാജന്മാരെ, ശുദ്ധമായ അന്തരീക്ഷത്തിൽ സ്നേഹവും സന്തോഷവും പറഞ്ഞ് നമുക്ക് ജീവിച്ച് മരിക്കാം. നമുക്കാകെ ഒറിജിനലായിട്ട് കിട്ടുന്നത് പട്ടടയും കബറിടവും മാത്രമേ ഉള്ളൂ. മറക്കണ്ട. ബാക്കിയെല്ലാം നമ്മൾ അനുഭവിക്കുന്നത് വ്യാജന, ഒറിജിനൽ അനുഭവിക്കുന്നതെല്ലാം അവരുമാണ്.